സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഋതപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി എ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി I Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
അപ്പൊ എല്ലാവരും രേണു സുധി പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതൊരിക്കലും എന്താ പറയുക, അവരെ ഒരു മോശക്കാരിയാൻ ആക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഞാൻ പറയുന്നതല്ല. എൻ്റെ ഒരു സംശയമാണ് ഇത്, സാധാരണ ആർക്കും തോന്നുന്നൊരു സംശയമാണ്. ഇപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏത് സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും രേണു സുധിയെ മാത്രമാണ് കാണുന്നത്. ആൽബം ആയിക്കോട്ടെ, എന്താ പറയുക, വെബ് സീരീസ്, അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ രേണുവിന് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഒന്ന് രണ്ട് ആൽബം അതൊക്കെ റിലീസായി. ഇപ്പോ അത് കൂടാതെ പുതിയ ആൽബത്തിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ എന്താ പറയുക അവസരങ്ങളും ഒരുപാട് ഇതെല്ലാം കിട്ടിയിട്ടും രേണു സുധിക്ക് സ്വന്തം കുഞ്ഞിന് ഒരു ബാഗും അല്ലെങ്കിൽ ഒരു കുടയും ബുക്കും ഒന്നും മേടിക്കാനുള്ള ഒരു ഒരു അത്ര പോലും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒന്നും മേടിക്കാൻ രേണുവിൻ്റെ പൈസ ഇല്ലായിരുന്നു. എൻ്റെ ഒരു സംശയമാണ്. കാരണം രേണു ഇപ്പൊ പഴയ പോലെ വീട്ടിൽ ഇരിക്കുകയല്ല, അവര് അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഈ അഭിനയിക്കാൻ പോകുന്നിടത്തുനിന്നൊന്നും പൈസ കിട്ടാറില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും അവരെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ ഒന്നുമല്ല, എൻ്റെ ഒരു സംശയമാണ്. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അവസരങ്ങൾ അവരെ തേടി എത്തുന്നുണ്ട്. അപ്പൊ ഈ അഭിനയിക്കുന്നതൊക്കെ വെറുതെ ആണോ രേണു അഭിനയിക്കുന്നത്? ഇത്രത്തോളം ആൾക്കാര് രേണുവിനെ വിമർശിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇവർ ഇത്രയൊക്കെ അഭിനയിച്ചിട്ട് ഇവർക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് അറിയാം ഒന്നാം തീയതി സ്കൂള് തുറക്കും എന്നറിയാം, അപ്പൊ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതുപോലും മേടിച്ചു വെക്കാൻ രേണുവിനെ കൊണ്ട് പറ്റിയില്ല എന്ന് പറയുമ്പോ പിന്നെ രേണു എന്തുവാ സമ്പാദിക്കുന്നത്, പിന്നെ എന്തുവാ ചെയ്യുന്നത്? ഇപ്പൊ രേണു പറയുന്നുണ്ട് ഒന്നാം തീയതി കുഞ്ഞിന് വേണ്ടിയിട്ട് ഒന്നും വാങ്ങിയില്ലായിരുന്നു. ഋതപ്പൻ, അതായത് മൂത്ത മോനാണെങ്കിൽ കിച്ചു, ആ കിച്ചുവിന് അവൻ കോളേജിലാണ്, അവന് ബാഗ് വേണ്ട, പക്ഷെ കുഞ്ഞിന്റെ കാര്യം ഓർത്ത് എനിക്ക് ടെൻഷൻ ആയിരുന്നു എന്ന്. അപ്പൊ ഇത്രയും പൈസകൾ അല്ലെങ്കിൽ ഇതുപോലെ അഭിനയിക്കുമ്പോഴെന്തെങ്കിലും ഒന്നും കൊടുക്കാതെ ആരും എന്തായാലും അഭിനയിപ്പിക്കത്തില്ല. അത് കൂടാതെ രേണു ഇന്റർവ്യൂസ് ചെയ്യുന്നുണ്ട്, പ്രൊമോഷൻ, ആർട്ട് ഷൂട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് പോലും രേണുവിന് നല്ല രീതിയിൽ ഒരു വരുമാനം കിട്ടിയിട്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഈ ബാഗോ അല്ലെ ഒന്നും തന്നെ വാങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നാഴേക്ക് നാൽപ്പത് തൊട്ട് എല്ലാവരും രേണുവിന് സപ്പോർട്ടാണ്. അയ്യോ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, രേണുവിനെ ആരും ഒന്നും പറയരുത്, നിങ്ങൾ അവർക്ക് ചെലവ് കൊടുക്കുന്നു, ചെലവിന് കൊടുക്കും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം പോലും രേണുവിന് വീട്ടിൽ നിൽക്കാൻ സമയമില്ല. ഷൂട്ടിങ്, ലൊക്കേഷൻ, ഏത് സമയം സോഷ്യൽ മീഡിയയിൽ ഓരോ ലൊക്കേഷനിലാണെന്നുള്ളത് നമ്മൾ പല ലോക്കൽ ചാനലുകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് പോലും സ്വന്തം കുഞ്ഞിന് ഒരു ബാഗോ അല്ലെ ഒരു ബുക്കുകളോ ഒന്നും വാങ്ങാൻ രേണുവിന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ രേണു ഇവിടെ പറയുന്നുണ്ട്, കുഞ്ഞിന് വേണ്ടി മേടിക്കുമ്പോൾ വീട്ടിൽ ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കും മേടിക്കണമെന്ന്. ഇപ്പൊ പല സ്ഥലങ്ങളിലും രേണു പറയുന്നതായിട്ട് എനിക്ക് തോന്നി, എൻ്റെ വീട്ട് ഞാൻ അതായത് രേണുവിൻ്റെ ഒരു ചെല വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. അച്ഛനും അമ്മയും ഉണ്ട്, പിന്നെ കുഞ്ഞ്, പിന്നെ കിച്ചു, അത് കൂടാതെ ചേച്ചിയും, ചേച്ചിയുടെ അവര് അടുത്ത് തന്നെയാണ്, വീടിന്റെ തൊട്ട് പുറകിലാണ് വാടകയ്ക്ക് താമസിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ചേച്ചിക്ക് ഭർത്താവില്ലേ? രേണുവിന്റെ ചേച്ചിക്ക് ഭർത്താവുണ്ട്. പുള്ളിക്ക് ജോലിയും വേലയും കൂലിയൊന്നും ഇല്ലാത്തയാണോ? കാരണം അവരുടെ മക്കൾക്കും കൂടെ രേണു വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നൊരു സംശയമാണ്. അപ്പൊ ഇത്രയും അവസരങ്ങളും ആൽബവും അതുപോലെ തന്നെ വെബ് സീരീസ്, ഷോർട്ട് ഫിലിം, സിനിമകളിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും രേണുവിന് സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതുപോലും വാങ്ങിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുവാ ഈ അധ്വാനിക്കുന്നത്, പിന്നെ എന്തുവാ ഈ പോകുന്നിടത്തു നിന്നൊന്നും പൈസയല്ലേ കിട്ടുന്നത്? ഇതൊക്കെ എന്താ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? അത് തന്നെയല്ല, ഒരു അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞിന് സ്കൂള് ജൂൺ ഒന്നാം തീയതി അല്ലെ ജൂൺ രണ്ടാം തീയതി സ്കൂള് തുറക്കുമെന്നറിയാം. എന്നിട്ടും എപ്പോഴെങ്കിലുമൊക്കെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ കിട്ടുന്ന സമയത്ത് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങി വെച്ചില്ലെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവിടെ രേണു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയിൽ നിന്ന് ഒരു പള്ളിയിലച്ഛൻ കുഞ്ഞിന് ബാഗ്, കൊട, ബുക്ക് അതൊക്കെ കൊടുത്തു എന്നാ പറയുന്നത്. നല്ലൊരു കാര്യം. കാരണം അങ്ങനെയൊക്കെ ഒരു ഓരോ ആൾക്കാർ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പൊ അവിടുന്ന് കുഞ്ഞിന് കിട്ടി, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത്, അയ്യോ അത് ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു, കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുകയാണ്, അപ്പോഴാണ് ഈ പള്ളിയിലച്ഛൻ ഇത് തന്നതെന്ന് പറഞ്ഞു. അല്ലാതെ ഈ പള്ളിയിലച്ഛൻ ഇങ്ങനെ കുഞ്ഞിന് ബുക്കും ഇതൊക്കെ തന്നു എന്ന് പറഞ്ഞു പോരുന്നേ കുഴപ്പം. ഇവിടെ രേണു പറയുന്നത് ഞാൻ ടെൻഷനിലായിരുന്നു, എന്ത് ചെയ്യും, വാങ്ങിക്കാൻ എന്ത് ചെയ്യും, അതായത് രേണുവിൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, കുഞ്ഞിന് അതൊന്നും വാങ്ങാനുള്ള പൈസ ഇല്ലായിരുന്നു എന്നാണ് ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത്. നമുക്കിതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്.